നമസ്കാരം. Ultimate cinema in Lord's. ഒരു ടെസ്റ്റ് ക്രിക്കറ്റ് കാണുന്ന ഒരു ആരാധകനെ സംബന്ധിച്ച് ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ഇന്ത്യ പരാജയപ്പെട്ടു എന്നുള്ളത് വാസ്തവമാണ്. ഇന്ത്യ പരാജയപ്പെട്ടതിൽ വിഷമമുള്ള ആൾക്കാരുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ച് അങ്ങനൊരു വിഷമമല്ല എനിക്ക് തോന്നുന്നത്. രണ്ട് ടീമും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നൊരു മാച്ച് വരെ. ഇതിനകത്തൊരു ഇംഗ്ലണ്ട് ജയിച്ചു എന്നുണ്ടെങ്കിലും ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് പറയാനായിട്ട് നമുക്ക് പറ്റില്ല. കാരണം അത്രയും ഫൈറ്റ് ചെയ്ത് ഇന്ത്യ, ഇത്രയും അടിപൊളി പെർഫോമൻസ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും, അതുപോലെ തന്നെ അതേപോലെ തന്നെ ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്തു നിന്നും ആ ഒരു നിമിഷത്തെ, ആ ഒരു ലാസ്റ്റ് സെഷനിലെ ലാസ്റ്റ് സമയത്തെ ആ ഒരു പ്രഷറും ആ ഒരു സിറ്റുവേഷനിലെ പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്ത ഇംഗ്ലണ്ട് വിജയിച്ചു എന്നുള്ളതല്ലാതെ ഇന്ത്യ ഇതിനകത്ത് ഒരു ഒരു അല്പം പോലും പുറകോട്ട് പോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് മനോഹരമായിട്ട് ഇന്ത്യ ഇന്ന് ഫൈറ്റ് ചെയ്തു. ഇന്നൊരു ലാസ്റ്റ് സെഷൻ വരെ ഈ കളി എത്തുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇന്ന്. കാരണം ഇത്ര ചെറിയൊരു സ്കോറാണ്. ഒന്നെങ്കിൽ ഇംഗ്ലണ്ട് എറിഞ്ഞിടും, അല്ലെങ്കിൽ ഇന്ത്യ അടിച്ച് ജയിക്കും, അല്ലെങ്കിൽ ലഞ്ചിന് മുമ്പ് വരെ അടിച്ച് ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാർ. പക്ഷേ ഇതൊന്നും അല്ലാതെ ലാസ്റ്റ് സെഷൻ വരെ ഈ കളി വരുവാന്ന് പറയുമ്പോൾ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ മനോഹരത തന്നെയാണ്. ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങിപ്പോയി, ഒരു രക്ഷയില്ലായിരുന്നു. ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു മാച്ച്. അതിനകത്ത് ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് രവീന്ദ്ര ജഡേജ എന്ന് പറഞ്ഞൊരു പോരാളിയെ പറ്റിയാണ്. ഒരു രക്ഷയില്ല. ഈ ഒരു കഴിഞ്ഞ ടെസ്റ്റിലും ഈ ടെസ്റ്റിലുമായിട്ട് നോക്കുകയാണെങ്കിൽ കൺസിക്യൂട്ടീവായിട്ട് നാല് ഫിഫ്റ്റിയാണ് രവീന്ദ്ര ജഡേജ അടിച്ചത്. ഇന്നത്തെ മാച്ചിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു പ്രഷർ സിറ്റുവേഷനിൽ ബാറ്റ് ചെയ്യുക പറഞ്ഞാൽ, കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് ബാറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ it's not easy. ഒരു ടൈലൻഡേഴ്സിനെ പിടിച്ച് ബാറ്റ് ചെയ്യുമ്പോൾ പ്രഷർ ഭയങ്കരമാണ്. കാരണം ഏത് ഒരു നൂലിന്മേ ഉള്ള കളിയാണ്. ഏത് നിമിഷവും ഒരു വിക്കറ്റ്, ഒരു ഒരു മിസ്റ്റേക്ക് സംഭവിച്ചാൽ കളി തന്നെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അവിടെ ഒരു കാമായിട്ട് വളരെ ഒരു കല്ല് പോലെ ഉറച്ച് ജഡേജ നിന്നൊരു പെർഫോമൻസ് ഇന്ന് നിന്ന ഒരു നിൽപ്പുണ്ടല്ലോ, ഒരു രക്ഷയില്ല. മുഖത്ത് പോലും ഇത്രയും ഡിറ്റർമെൻ്റ് ആയിരുന്നു പുള്ളി. പുള്ളിയുടെ മുഖത്തൊക്കെ അറിയാം, ഒരു ചിരി പോലും ഇല്ലായിരുന്നു. ഡിറ്റർമെൻ്റ് ആയിട്ടുള്ളൊരു ഇന്നിങ്സ്, ഒരു രക്ഷയില്ല. The reason why is the number one allrounder. ഇത്ര വർഷമായിട്ട് നമ്പർ വൺ ഓൾറൗ ഓൾറൗണ്ടറായിട്ട് ഇരിക്കുന്നത് വെറുതെ അല്ല. സൂപ്പർ ബാറ്റിങ്, ആ ഒരു സീനിയർ പ്ലെയറിൻ്റെ ആ ഒരു മെച്യൂരിറ്റിയും ആ ഒരു കാംനെസ്സും എല്ലാം കാണിച്ചു. ഒരു രക്ഷയില്ല. പോരാളി എന്ന് പറഞ്ഞാൽ പോരാളി, എത്ര പറഞ്ഞാലും ജഡേജയെ പറ്റി മതിയാവില്ല. Super performance. അത് കഴിഞ്ഞാൽ നേരെ ബെൻ സ്റ്റോക്സ് the captain. ഈ ഒരു ടെസ്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു പ്ലെയറായിരുന്നു ബെൻ സ്റ്റോക്സ്. പ്രത്യേകിച്ച് നമ്മുടെ അശ്വിൻ യൂട്യൂബ് ചാനലിലൊക്കെ എടുത്തിട്ട് അലക്കുന്നുണ്ടായിരുന്നു, എന്താണ് ബെൻ സ്റ്റോക്സ് ഇതുവരെ കാണിച്ചിട്ടുള്ളതെന്നൊക്കെ ചോദിച്ചിട്ട്, എന്താണ് ഇത്ര എടുത്തു പറയാനായിട്ട് ഒന്ന് രണ്ട് പെർഫോമൻസ് അല്ലായിരുന്നു, എന്താണ് ബെൻ സ്റ്റോക്സ് എന്നുള്ളത് ഈ പ്രൂവ് ചെയ്ത് മുന്നിൽ വെച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ, ബോളർ, ബാറ്റ്സ്മാൻ, ഫീൽഡർ എന്ന് വേണ്ട, ഇന്ന് എത്ര ഓവറാണ് പുള്ളി എറിഞ്ഞത്. ഫസ്റ്റ് ഒരു ആദ്യത്തെ സെഷൻ വന്നിട്ട് പുള്ളി കണ്ടിന്യൂസ് ആയിട്ട് ഒമ്പത് ഓവറാണ് എറിഞ്ഞത്. He's giving everything. അതായത് പുള്ളി പുള്ളിയുടെ എല്ലാം എടുത്ത് ഇട്ട് ഇടുവാണ് ആ ഈ ഒരു ഗെയിമിന് വേണ്ടിയിട്ട്. ഒമ്പത് ഓവറൊക്കെ കണ്ടിന്യൂസ് ടെസ്റ്റ് ക്രിക്കറ്റിൽ എറിയാന്ന് പറഞ്ഞാൽ it's not easy. അതുപോലെ തന്നെ ഫീൽഡിങ്ങിൽ വീണ്ടും വന്നിട്ട് വീണ്ടും വന്നിട്ട് എറിയാണ്. ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോഴത്തേക്ക് പുറത്തുനിന്നുള്ള, ഇന്ന് എനിക്കൊന്ന് ഇന്നലെ പുറത്തുനിന്ന് ബോളിംഗ് കോച്ച് ടിം സൗത്തി വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ഇത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട്. കാരണം പുള്ളി ആ പുള്ളി ഈ ഗെയിമിൽ അത്രത്തോളം ഇൻവോൾവ് ആണ്. ബാറ്റിങ്ങിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇന്നിങ്സിൽ ഒരു നാൽപ്പത്തിനാല്, സെക്കൻഡ് ഇന്നിങ്സിൽ എനിക്കൊന്നൊരു മുപ്പത്തഞ്ച്, ഇനി അതുപോലെ തന്നെ ഫസ്റ്റ് ഇന്നിങ്സിൽ ഋഷഭ് പന്തിൻ്റെ റണ്ണൗട്ട് സഹിതം രണ്ട് വിക്കറ്റ്, സെക്കൻഡ് ഇന്നിങ്സിൽ മൂന്ന് ക്രൂഷ്യലായിട്ടുള്ള വിക്കറ്റ്സ്. പോരാത്തതിന് തൻ്റെ എന്താ പറയുക, ചോരയും നീരും ഈ ഒരു ഗെയിമിന് വേണ്ടി കൊടുത്ത ഒരു പെർഫോമൻസ് ഒരു രക്ഷയില്ല. Hats off. ഈ ഒരു വിജയം മാൻ ഓഫ് the match തീർച്ചയായിട്ടും അർഹിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ് ബെൻ സ്റ്റോക്സ്. ഇനി ഇന്നത്തെ ദിവസം അതുപോലെ തന്നെ പ്രശംസ അർഹിക്കുന്ന രണ്ടുപേരുണ്ട്, ബുംറ, നിതീഷ് റെഡ്ഡി ആൻഡ് സിറാജ്. ഇന്ത്യയുടെ tailenders super performance. Jadeja senior പ്ലെയറാണ്, ബാറ്റിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. പക്ഷേ അതുപോലെയല്ല ബുംറയും സിറാജും. നിതീഷ് കുമാർ റെഡ്ഡി ഒബിയസ്ലി നല്ലൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തു, പുള്ളി നന്നായിട്ട് തന്നെ കളിച്ചു. പക്ഷേ ബുംറ ആൻഡ് സിറാജ് എത്ര ബോൾസാണ് അവിടെ ഇങ്ങനെ പ്രഷർ കുക്കർ പോലെ ഇംഗ്ലണ്ട് ഇങ്ങനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കും. പല പല ടാക്ടിക്സ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, പല പല ബോളേഴ്സ് രണ്ടെൻഡിൽ നിന്നും വരുന്നു, പല രീതിയിലുള്ള വിക്കറ്റ് എടുക്കാനുള്ള തന്ത്രങ്ങൾ മെനയുന്നു. അവിടെ ഒരു ഒരു ഞാനുമേ കളിയാണ്. അതായത് ജഡേജ ലാസ്റ്റ് ഒരു നാലാമത്തെ ഓവറാകുമ്പോഴത്തെ സിംഗിൾ എടുത്ത് അപ്പുറത്ത് പോകണം, അല്ലെങ്കിൽ ഒരു സിക്സ് ബോൾസ് അടുത്ത ഓവറിൽ ഈ ഒരു ടൈലൻഡറെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനെയൊക്കെ മാനേജ് ചെയ്ത് ഇത്രയും ബോൾസ് കളിക്കുക എന്ന് പറഞ്ഞാൽ ബുംറ സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു. ഒരു നിമിഷത്തെ ഒരു ഇതിൽ ബൂംറ ആ ഒരു ഷോട്ടിന് ട്രൈ ചെയ്ത് ഔട്ടായതാണ്. സിറാജ് എൻ്റെ മോനെ, സിറാജ് അല്ലെങ്കിൽ തന്നെ സിറാജ് എല്ലാം കൊടുക്കുന്ന ഒരു പ്ലെയറാണ്, അതായത് ചോര നീരും കൊടുക്കുന്ന ഒരു പ്ലെയറാണ്. ഇന്നും വളരെ വിഷമം തോന്നി അവസാനം. സത്യം പറഞ്ഞാൽ നിർഭാഗ്യവശാല സിറാജിൻ്റെ ഒരു അശ്രദ്ധ എന്ന് പറയാൻ പറ്റില്ല, കാരണം സിറാജ് ഒരു ബാറ്റ്സ്മാൻ അല്ല. അങ്ങനെ ഒരു ഒരു സോഫ്റ്റ് ഹാൻഡ് വെച്ചിട്ട് അത് ഡിഫെൻഡ് ചെയ്തിട്ട് ബോൾ ടേൺ ചെയ്ത് നേരെ സ്റ്റമ്പിലേക്ക് പോകുന്ന പുള്ളി ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നിട്ടും കാലെടുത്ത് ഒരു ഡൗട്ട് വന്നിട്ട്, പക്ഷേ നിർഭാഗ്യം എന്ന് തന്നെ പറയേണ്ടി വരും. നിർഭാഗ്യം കൊണ്ട് മാത്രം അത് സ്റ്റമ്പിലടിച്ച് ആ ഒരു ഒരു ബെയിൽസ് വീണു. അത് ഒരുപക്ഷെ ഇംഗ്ലണ്ടിന് അർഹിക്കുന്ന വിജയം ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ Siraj and Bumrah hats off, super performance, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. പിന്നെ തീർച്ചയായിട്ടും ഇംഗ്ലണ്ടിൻ്റെ ബോളേഴ്സിൻ്റെ പെർഫോമൻസ് എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആർച്ചർ, ബ്രൈഡൻ കാർസ്, അതുപോലെ തന്നെ ക്രിസ് വോക്സ് ക്രൂഷ്യലായിട്ടുള്ള ടൈമിൽ വന്ന് വിക്കറ്റ്സ് എടുത്തു. പ്രത്യേകിച്ചും ആർച്ചർ തീയായിരുന്നു. ഫസ്റ്റ് ആ ഋഷഭ് പന്തിൻ്റെ അടുത്തൊക്കെ തീയായിരുന്നു, ഒരു രക്ഷയില്ല. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പറഞ്ഞു തുടങ്ങുവാണെങ്കിൽ ഇന്നലെ നമ്മൾ ഓൾറെഡി ആ ഒരു ഹീറ്റിലാണ് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ സ്ലെഡ്ജിങ് ഒക്കെ ഭയങ്കര അന്യായമായിരുന്നു. ആദ്യം തന്നെ ശുഭ്മൻ ഗിൽ തുടങ്ങി വെച്ചതാണെങ്കിലും ഇംഗ്ലണ്ട് പ്ലേയേഴ്സും ഇംഗ്ലണ്ട് സ്ലിപ്പ് നിന്നിട്ട് സ്ലിപ്പിലുള്ള പ്ലേയേഴ്സ് എല്ലാം വന്നിട്ട് ഭയങ്കരമായിട്ട് സ്ലെഡ്ജിങ് ഹീറ്റപ്പായിട്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങുന്നത്. Rishab Pant തീരെ വയ്യായിരുന്നു, കൈക്ക് വയ്യായിരുന്നു, ഒരു ഹാൻഡ് വെച്ചാണ് പുള്ളി കളിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഒരു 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 സ്റ്റെപ്പ് ഔട്ട് ചെയ്തൊരു ഷോട്ട് ആർച്ചറിനെ അടിച്ചു. തൊട്ട് ആ ഓവറിൽ തന്നെ ആർച്ചർ ഋഷഭ് പന്തിനെ ബൗൾഡാക്കുന്നു. സൂപ്പറായിട്ടുള്ള ഒരു ബോൾ, അൺപ്ലേയബിൾ ആയിട്ടുള്ള ഒരു ബോൾ, ഒരു രക്ഷയില്ല. അതിനുശേഷം ഇന്നത്തെ ദിവസം ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ള വിക്കറ്റ് കെ എൽ രാഹുലിൻ്റെയാണ് ബെൻ സ്റ്റോക്സ് എടുത്തത്. അത് റിവ്യൂ ചെയ്യാനുള്ളൊരു തീരുമാനം തന്നെ അതിന് തന്നെ കൊടുക്കണം, കാരണം അമ്പയർ ഔട്ട് കൊടുത്തില്ല. അത് റിവ്യൂ ചെയ്യാനെടുത്തൊരു തീരുമാനം, റൂട്ടും ബെൻ സ്റ്റോക്സും ഡിസ്കസ് ചെയ്തിട്ട് എടുത്ത തീരുമാനം വളരെ ഒരു വലിയ വഴിത്തിരിവായിരുന്നു ഇന്നത്തെ മാച്ചിൽ. അതിനുശേഷം പിന്നീട് ആ ഒരു ക്യാച്ച്, ആർച്ചറിൻ്റെ നമ്മുടെ സുന്ദറിൻ്റെ ക്യാച്ചും വളരെ ക്രൂഷ്യലാണ്. അവിടുന്ന് ഇന്ത്യയുടെ കളി പോയി. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു പക്ഷേ കൂടുതൽ പേര് അപ്പോൾ തന്നെ ഇന്ത്യ എഴുതി തള്ളിയിട്ടുണ്ടാവും. പക്ഷേ അവിടുന്നാണ് ഇന്ത്യ ഇങ്ങനെ ഒരു പെർഫോമൻസ് പുൾ ഔട്ട് ചെയ്തത്. ടൈലൻഡേഴ്സിനെ പിടിച്ചിട്ട് ജഡേജ ഇങ്ങനെ ഒരു പെർഫോമൻസ് പുൾ ഔട്ട് ചെയ്തത്. സൂപ്പർ പെർഫോമൻസ്. രണ്ട് ടീമിനെയും അഭിനന്ദിച്ചേ പറ്റൂ. നമ്മൾ കാണികൾക്ക്, കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ഇത്രയും നല്ലൊരു ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഒരു ഷോ തന്നെ, ഒരു സിനിമ പോലെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു ഷോ തന്നതിന് രണ്ട് ടീമിലെയും എല്ലാ പ്ലെയേഴ്സും അത് എടുത്തു പറയണം. കാരണം എല്ലാ പ്ലെയേഴ്സും കോൺട്രിബ്യൂട്ട് ചെയ്തു. ഫീൽഡിലായാലും എക്സോസ്റ്റ് ആയിട്ടാണ് ഇന്നത്തെ കളി നിൽക്കുന്നത്. രണ്ട് ടീമും തിരിച്ചു കയറി പോകുന്ന കാണുമ്പോൾ അറിയാം, ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാരായാലും അതുപോലെ ഇംഗ്ലണ്ടിൻ്റെ ബോളേഴ്സും ഫീൽഡേഴ്സും എല്ലാം എക്സോസ്റ്റ് ആയി. കാരണം എല്ലാം കൊടുത്തു ഈ ഒരു അഞ്ച് ദിവസം അവർ ഈ പ്ലെയേഴ്സ്. ഇനി ഈ ടെസ്റ്റിൻ്റെ മൊത്തത്തിലുള്ള ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ആ ഋഷഭ് പന്തിൻ്റെ ആ ഒരു റൺഔട്ട് തന്നെയാണ് രാഹുലിന് സെഞ്ചുറി എടുക്കാൻ വേണ്ടി. ഇനിയെങ്കിലും ഒരു പേഴ്സണൽ മൈൽ സ്റ്റോണിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഒരു ഡിസിഷൻ ഒരിക്കലും ഇന്ത്യൻ ടീം എടുക്കാതിരിക്കട്ടെ. കാരണം രാഹുലിന് സെഞ്ചുറി അടിക്കായിരുന്നു, ലഞ്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ സെഞ്ചുറി അടിക്കായിരുന്നു. ആ ഒരു സെഞ്ചുറി അടിക്കാൻ വേണ്ടി എടുത്ത ആ ഒരു ആ ഒരു നിമിഷം ആണ് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് കളി ഇംഗ്ലണ്ട് പിടിച്ചെടുത്തുകൊണ്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് ബെൻ സ്റ്റോക്സിന് മാൻ ഓഫ് the match കൊടുത്തതും. കാരണം ആ ഒരു റൺഔട്ടിൻ്റെ അതൊരു വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ് അതിനകത്ത്. അതുപോലെ തന്നെ എക്സ്ട്രാസ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യ ഒരുപാട് എക്സ്ട്രാസ് കൊടുത്തു. അതായത് ഇംഗ്ലണ്ട് കൊടുത്തതിനെക്കാട്ടി, എനിക്ക് കറക്റ്റ് നമ്പർ അറിയില്ല, ഇംഗ്ലണ്ട് കൊടുത്തതിനെക്കാട്ടി മൂന്നിരട്ടി എക്സ്ട്രാസ് ഇന്ത്യ കൊടുത്തു. അതൊരു വലിയ ഡിഫറൻസ്. ഈ ഒരു സെക്കൻഡ് ഇന്നിങ്സിൽ ചെറിയൊരു സ്കോറിലേക്ക് വരുമ്പോൾ അതൊരു വലിയ ഡിഫറൻസ് തന്നെയാണ്. പിന്നെ ഇന്ത്യയുടെ ഇന്നത്തെ ബാറ്റിംഗ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കളിക്കാൻ പറ്റുമോ? പക്ഷേ ഒരുപക്ഷെ പറയുന്നത് ഇന്ത്യ അറ്റാക്ക് ചെയ്ത് കളിക്കണം, അല്ലെങ്കിൽ ഇന്ത്യ ജഡേജ കുറച്ചും കൂടെ അഗ്രസീവായിട്ട് കളിച്ചിരുന്ന കളി ജയിച്ചതിന് വെറുതെയാണ്. കാരണം ആ ഒരു ഗ്രൗണ്ടിൻ്റെ സിറ്റുവേഷൻ, ആ ഒരു പിച്ചിൻ്റെ ഒരു ഒരു കണ്ടീഷൻ അങ്ങനെയാണ്. അറ്റാക്ക് ചെയ്തിട്ട് കാര്യമില്ല. അറ്റാക്ക് ചെയ്തിട്ട് നേരത്തെ കളി തീർന്നാണ്. എനിക്കൊന്ന് ടീ കഴിയുന്നിടം വരെ നിർത്തത്തില്ല. അറ്റാക്ക് ചെയ്ത് ഇന്ത്യ കളിക്കാൻ പോയിരുന്നെങ്കിൽ നേരത്തെ കളി ഫിനിഷ് ചെയ്യും. ഇങ്ങനെ ഈ ഈ കളി എടുക്കാൻ പറ്റും. മിൽക്ക് ചെയ്ത് മിൽക്ക് ചെയ്ത് ഒന്ന് രണ്ട് റൺസ് എടുക്കും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ ബാറ്റ്സ്മാൻമാർ ആദ്യം ഇപ്പോൾ കെ എൽ രാഹുൽ അടക്കമുള്ള മുന്നിലുള്ള ബാറ്റ്സ്മാൻമാർ കുറച്ചും കൂടെ റൺസ് പതിയെ ക്ഷമയോടെ നിന്ന് മിൽക്ക് ചെയ്തിരുന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് ജയിക്കാമായിരുന്നു. പക്ഷേ വാലറ്റം ഒരു രക്ഷയില്ലാത്ത രീതിയിൽ കളിച്ചു. ഇങ്ങനെ ഈ കളി ജയിക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഇന്ത്യ ചെയ്തത് കറക്റ്റായിട്ടുള്ള രീതി തന്നെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പൂർത്തിയാക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല എന്നേ ഉള്ളൂ. അത് സ്വാഭാവികമാണ്. ഓൺ എ ഗിവൺ ഡേ ഏത് ടീം, ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും കോമ്പറ്റേറ്റീവാണ്. ഏത് ടീം ജയിക്കും ഏത് ടീം ഫിനിഷ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. സോ ഇന്ത്യൻ ടീമിന് ഒരു രീതിയിലും കുറ്റം പറയാനായിട്ടില്ല ഈ ഒരു ടെസ്റ്റിൻ്റെ പെർഫോമൻസിൽ. ക്യാപ്റ്റൻസിയുടെ കാര്യത്തിലായാലും ബാറ്റിങ്ങിൻ്റെ കാര്യത്തിലായാലും എല്ലാം കൊടുത്തു ഇന്ത്യയുടെ പ്ലേയേഴ്സ്. അവർക്ക് ഉള്ളതെല്ലാം അവർ കൊടുത്തു, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം പെർഫോം ചെയ്തു. നോക്കണം, ഇതൊരു ട്രാൻസിഷൻ പീരീഡ് പീരീഡിലുള്ള ടീമാണ്. Rohit Sharma വിരമിച്ചു, Virat Kohli വിരമിച്ചു. ഇന്ത്യ ഒരു ടെസ്റ്റ് ക്രിക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര നല്ലൊരു പെർഫോമൻസിലല്ല വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊതു ഒരു കമ്പാരിറ്റീവ്ലി യങ്ങായിട്ടുള്ളൊരു ടീം ഇംഗ്ലണ്ടിൻ്റെ കണ്ടീഷനിലേക്ക് വന്നിട്ട് ഒന്നേ ഒന്ന് ഈ സീരീസ് ആക്കി തന്നെ വലിയ കാര്യമാണ്. ഇന്ന് ഇപ്പോൾ ഈ ഒരു മൂന്ന് ടെസ്റ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലണ്ടിനെ ഇന്ത്യയെ തൂക്കി നോക്കിയാൽ ഇന്ത്യയുടെ പെർഫോമൻസ് തന്നെ മുകളിൽ നിൽക്കും. അത്ര നല്ല പെർഫോമൻസ്. രണ്ട് ടെസ്റ്റ് ഇംഗ്ലണ്ട് ജയിച്ചു എന്നുള്ളത് ശരിയാണ്, എങ്കിൽ പോലും പെർഫോമൻസ് ബേസ് നോക്കുകയാണെങ്കിൽ ഇന്ത്യ മുകളിൽ നിൽക്കും. അതുകൊണ്ട് ഒരു തുള്ളി പോലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല ഇന്ത്യയുടെ ഫാൻസോ അല്ലെങ്കിൽ നമ്മളോ. കാരണം ഇന്ത്യ അത്ര നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. ഇനിയുള്ള മാച്ചിൽ ഇന്ത്യക്ക് തീർച്ചയായിട്ടും തിരിച്ചു വരാനായിട്ട് സാധിക്കും. ഒരു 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 ചേഞ്ച് എനിക്ക് ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും. കരുൺ നായറിനോടുള്ള പ്രശ്നം കൊണ്ടൊന്നുമല്ല, കരുൺ നായറിന് പകരം അവിടെ സായി സുദർശൻ തന്നെ കളിക്കണം. കാരണം ഇപ്പോൾ മൂന്ന് ടെസ്റ്റായി, ഇനിയുള്ള മാച്ചിൽ അവിടെ അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ക്രൂഷ്യൽ റൺസ് വന്നില്ല എന്നുള്ളത് ഈ ഒരു ടെസ്റ്റിലും വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ സെക്കൻഡ് ഇന്നിങ്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു ക്രൂഷ്യൽ റൺസ് വരണം. ഒരു പക്ഷേ സായി സുദർശന് ഈ ഒരു മൂന്ന് മാച്ച് കിട്ടിയിരുന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് ടെസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് സായി സുദർശൻ ഒരു ബിഗിനിങ്സ് കളിക്കാൻ പറ്റുന്ന, അതായത് കെ എൽ രാഹുലിനെ പോലെയൊക്കെ നല്ല ടെമ്പറമെൻ്റ് ഉള്ളൊരു പ്ലെയറാണ്. അപ്പോൾ ഒരു ബിഗിനിങ്സ് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. ഇനിയുള്ള രണ്ട് മാച്ച് സായി സുദർശൻ കളിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. മറ്റ് ചേഞ്ചസ് മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ടെസ്റ്റിൻ്റെ പ്രിവ്യൂവിലേക്ക് പോകുമ്പോഴത്തേക്ക് പറയാം. പക്ഷേ ഇന്നത്തെ ദിവസം സംഭവ ബഹുലമായ ത്രില്ലിംഗ് ആയിട്ടുള്ള സൂപ്പറായിട്ട് ഈ അടുത്തെങ്കിലും ഇങ്ങനെ ഒരു ടെസ്റ്റ് ക്രിക്കറ്റ് ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ഓർമ്മയിൽ. ത്രില്ലിംഗ് ആയിട്ടുള്ള പല മാച്ചുകളും കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്ര ടൈറ്റായിട്ട് വന്ന ഈ വാലറ്റത്തേക്ക് പിടിച്ചിട്ട് വന്നിട്ട് super super match of test cricket ഒരു രക്ഷയില്ലെന്ന് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ വരെ എക്സോസ്റ്റ് ആയിപ്പോയി. ഞാനൊക്കെ തളർന്നു പോയി ഇത് കണ്ടുകൊണ്ടിരുന്ന ടെൻഷൻ അടിച്ചിട്ട്. അപ്പോൾ കളിച്ചോറ കാര്യം പറയണ്ടല്ലോ, ഒരു രക്ഷയില്ലായിരുന്നു. സോ അതാണ് തേർഡ് ടെസ്റ്റിനെ പറ്റിയിട്ടുള്ള റിവ്യൂ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഇന്ത്യയുടെ പരാജയത്തിൻ്റെ കാരണങ്ങൾ അല്ലെങ്കിൽ എന്ത് മികച്ച രീതിയിൽ ഇന്ത്യക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമായിരുന്നോ? എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല. അപ്പോൾ എന്തായാലും മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ.